പാലക്കാട് നഗരത്തിലെ റോബിൻസൺ റോഡ് റെയിൽവേ ഗേറ്റിന്റെ ഭാഗത്ത് റോഡ് കുണ്ടും കുഴിയുമായി വാഹനാപകടവും പതിവായി. ഇവിടെ റെയിൽവേ ഗേറ്റിന്റെ ഭാഗത്താണ് റോഡ് ഏറ്റവും കൂടുതൽ തകരാറിലായിരിക്കുന്നത്. രണ്ട് ഹമ്പുകൾക്കുമിടയിലുള്ള ഭാഗത്ത് കുഴികൾ രൂപപ്പെട്ട വാഹനങ്ങൾ മറിയുന്ന സ്ഥിതിയാണ്. ഒന്നര അടിയോളം ആഴത്തിൽ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. റെയിൽവേ പാളമുയർത്തുന്നതിനായി ഇടയ്ക്കിടയ്ക്ക് ടാറിളക്കി മാറ്റിയിരുന്നു. ഗേറ്റിന് സമീപവും റോഡിലും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. മഴവെള്ളം കെട്ടി നിൽക്കുന്നതും പതിവാണ്. ഹമ്പുകൾ പതിവിലും ഉയരക്കൂടുതലാണെന്നും പരാതിയുണ്ട്.
അതിന് സാധാരണ ഇടണ പോലെ ചരുവായിട്ടിടണം.
അതെ, അത്
വീതി കൂട്ടി കമ്പ് വീതി കൂട്ടി ഇടണം. റെയിൽവേൻ്റെ എല്ലാ ക്രോസും അവരുടെ ഏത് ഭാഗം തുണ്ടുണ്ടോ അത് മുഴുവൻ ഇവിടെ നിന്നല്ല, കേരളത്തിൽ മൊത്തം അത് അവരതാ ചെയ്യണം.
ഇപ്പൊ സാധനം ഇപ്പോൾ വീണ വീണല്ലോ താഴെ അല്ലേ?
ആ പോണു, പോയാൽ ഞങ്ങളുടെ മുതൽ പോവും,
മറ്റുള്ള അതെ
അത്ര തന്നെ. ആ പൊട്ടണ സാധനങ്ങൾ തന്നെ ലഡു ഇതൊക്കെ തന്നെയാണ്.
അതെ അതെ.
ഒക്കെ ചിലപ്പോൾ പൊടിയും പൊടിയായിട്ടുണ്ടാവും.
ട്രെയിൻ പോകുന്നതിനായി ഗേറ്റ് അടച്ചു തുറക്കുമ്പോൾ നിരവധി വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. ഈ സമയം വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട ഗതാഗത കുരുക്കും പതിവാണ്.
കുറേ ആയിട്ടുണ്ട്. ഇത് കൂടെ സ്ഥിരം പോകുന്നവർക്കെല്ലാം വല്ല വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എന്താ പറയുക, വണ്ടികൾ പോകുമ്പോൾ അത്രയും വണ്ടി മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം വരും. പിന്നെ ആ ഹമ്പും വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. ആൾക്കാർ പോകുമ്പോൾ അത് അശാസ്ത്രീയമായിട്ട് നല്ല ഹൈറ്റാണത്. അത് കാരണം പെട്ടെന്ന് പോകുമ്പോൾ വണ്ടിത്തെ സാധനങ്ങളൊക്കെ നിലത്ത് വീഴലും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്.
ഇതിപ്പോൾ റെയിൽവേ ആണ്.
ഇത് ഈ ഭാഗം വന്നിട്ട് റെയിൽവേൻ്റെ ഇതുവരെയും മറ്റുള്ളവരാണ് അത് റെയിൽവേ ചെയ്യേണ്ടത്. അപ്പോൾ കുറേ കാലമായിട്ട് ആ കുണ്ടും കുഴിയൊക്കെയാണ്. അത് വണ്ടികൾ പോകുന്നവർ ചിലർ വീഴുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കാണ്ട് വന്നു കഴിഞ്ഞാൽ പറഞ്ഞാൽ ആ കുഴിയിൽ വണ്ടി വീഴുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്തു തന്നാൽ ഉപകാരമായി. ഞങ്ങൾ സ്ഥിരം പോകുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്.
ഇരുചക്ര വാഹനങ്ങൾ വീഴുന്നതും പതിവായിട്ടുണ്ട്. ഏതാണ്ട് അൻപത് മീറ്ററോളം ഭാഗത്താണ് റോഡ് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. പാലക്കാട് ജില്ലാ ആശുപത്രി ഭാഗത്തു നിന്നും മിഷൻ സ്കൂൾ ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്.
ആ ഹാ.
മേപ്പറമ്പെന്നും ഈ ഭാഗത്തുനിന്ന് എല്ലാവരും വരുന്നത് ജില്ലാ ഹോസ്പിറ്റലിലേക്ക് ഇതാണ് നല്ല വഴി.
അതെ.
അത് ഇത്രയും മോശമായി കിടന്നാൽ അത് ഒരു പ്രാവശ്യം ടാറിട്ടതാണ്, അതും പെട്ടെന്ന് അത് കേട് വന്നിരിക്കണം, മൊത്തത്തിലാകെ ഡാമേജാണ്.
ഉം. ഉം ഉം.
പിന്നെ ഇവിടെ റെയിൽവേ ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഭയങ്കര പ്രയാസമാണ്.
ഓക്കെ.
ഇത് പെട്ടെന്ന് ശരിയാക്കിയാൽ നാട്ടുകാർക്കും ജനങ്ങൾക്കൊക്കെ നല്ല ഉപകാരമാവും.
പാലക്കാട് നിന്നും പൊള്ളാച്ചിക്കുള്ള റെയിൽവേ ലൈനാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. വർഷങ്ങളായി റെയിൽവേ ഗേറ്റിന്റെ ഭാഗത്ത് തകരാർ നിലനിൽക്കുന്നതായി പരിസരവാസികളും കച്ചവടക്കാരും പറയുന്നു.
ഭയങ്കര മോശമാണ്. റോബിൻസ് റോഡ് വഴിക്ക് വരാനേ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
റോഡ് മഹാ മോശമാണ്.
അതെല്ലേ? ഇതികൂടെ ഡെയിലി പോകാറുണ്ടല്ലേ?
ആ ഡെയിലി ഇവിടെ തന്നെ ഓടുന്നത്.
അതെ, കേൾക്കുന്നില്ല.
റെയിൽവേക്കാരാണിത് ചെയ്യേണ്ടത്, ചെയ്യുന്നില്ലല്ലോ. ആര് ആര് പോയി പരാതിപ്പെടും?
അതെല്ലേ?
വലിയ അങ്കമാണ്.
വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരുന്നുണ്ടോ?
വണ്ടിക്ക് കംപ്ലൈൻറ്റേ വരുള്ളൂ.
അതെ.
ഓർക്കൊക്കെ പണിയാണ്.
അതെല്ലേ?
U T V news, Palakkad.